ഹായ് ഓൾ. അപ്പോൾ ബാക്കി നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്കി പാർട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സ്കൈ ഡൈനിങ് എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ പാട്ടൊക്കെ കേട്ടോണ്ട് നിന്നിട്ട് ഞങ്ങൾ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് ബേർഡ്സ് പാർക്കിലാണ് കേട്ടോ. അത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കിളികളും അതൊക്കെയായിരുന്നു. ആദ്യം കയറി ചെന്നപ്പോൾ എല്ലാവരും അനങ്ങാതിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ ഉണ്ടാക്കി വെച്ചേക്കുവാണെന്ന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ സൗണ്ടൊക്കെ കേട്ടു തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറക്കാനൊക്കെ തുടങ്ങി. എല്ലാവരും ഏകദേശം ഒന്ന് മയങ്ങി വന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോഴാണ് എല്ലാവരും കൂടെ എൻ്റർ ചെയ്തത്. അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള ലവ് ബേർഡ്സ്, പിന്നെ പാരറ്റ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കുകയാണ്, അവശതരായിട്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ആ മരങ്ങളെല്ലാം ആർട്ടിഫിഷ്യലാണ് കേട്ടോ. കുറച്ചൊക്കെ ആർട്ടിഫിഷ്യൽ അല്ല, നാച്ചുറലായിട്ടുള്ളതുമുണ്ട്. കൂട് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കൂട്ടം കാണുന്നത് അക്വാ പെറ്റ്സിനെ കയ്യിലെടുക്കാനുള്ളതാണ് കേട്ടോ. ദാ ഈ ഒരു കൊച്ച് നമ്മുടെ പെരുമ്പാമ്പിനെ കയ്യിലെടുക്കാൻ, അത് ഓരോ ഓരോരുത്തരെ എടുക്കാനായിട്ട് ഓരോ ടിക്കറ്റ് റേറ്റാണ്. നൂറ്, ഈ പെരുമ്പാമ്പിനെ എടുക്കാനായിട്ട് നൂറ് അങ്ങനെ ഒക്കെ. അപ്പം ആ കൊച്ച് കരഞ്ഞു വിളിച്ചത് പോയി. അടുത്തത് ഇതാ ഈ ഒരു പയ്യനായിരുന്നു കേട്ടോ. അവൻ്റെ ഫാമിലി കംപ്ലീറ്റ് അവന് സപ്പോർട്ടായിരുന്നു. അവനെ നല്ല സപ്പോർട്ട് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും അവ അവിടെ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ ബീറ്റിൽ, അതായത് വണ്ട്, പൂമ്പാറ്റ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്, ഈ അനങ്ങുന്ന ടൈപ്പ് ഓഫ് കുറച്ച് ഐറ്റംസ്, ഈ പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. അതാ അതിൻ്റെ ചിറകൊക്കെ അനങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള സൂര്യകാന്തി ഒരു തോട്ടം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ ഒന്ന് ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അതിൻ്റെ കുറേയൊക്കെ പോയി. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു മത്സ്യകന്യകനാണ്. അത് ആൾ കുറച്ച് മീനുകളുടെ കൂടെയാണ് കിടക്കുന്നത് കേട്ടോ. അവിടെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പോലും നിന്നില്ല. തൊട്ടപ്പുറത്ത് നമ്മുടെ മത്സ്യകന്യകമാരുണ്ടായിരുന്നു കേട്ടോ. അവരെ കാണാനായിട്ട് പോയി. അവർ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പം അവർ വന്ന് ഒന്ന് അതാ നല്ലപോലെ ഒന്ന് ഡൈവൊക്കെ ചെയ്തിട്ട് നമ്മുടെ നേരെ വന്ന് നമുക്ക് ഉമ്മയൊക്കെ തരും കേട്ടോ. ദാ ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കും. അപ്പോൾ ഇളയാളാണ് ആൾ, ടാറ്റയൊക്കെ പറഞ്ഞ് അത് പിള്ളേർക്കൊരു ഫണ്ണായിരുന്നു കേട്ടോ. അടുത്ത ഇപ്പം മൂത്ത ആളും കൂടെ കയറും ആളുടെ നിന്ന് ഇത് വാങ്ങിക്കാനായിട്ട്. സെയിം ആൾ തന്നെയാണ്, തൊട്ടിപ്പുറത്ത് വേറൊരാളും കൂടെ ഉണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. അവർ ചിലപ്പം ഷിഫ്റ്റ് ആയിരിക്കുമെങ്കിലും എത്രയോ നേരം ഇങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന് ബാക്കിയുള്ളവരെ എൻ്റർടൈൻ ചെയ്യുന്നതെന്ന് പറയുന്നതൊരു വലിയ കഴിവ് തന്നെയാണ്.
അങ്ങനെ ദാ ബാക്കി ഇത് വേറൊരാളാണ്, തൊട്ടിപ്പുറത്ത് തന്നെ, രണ്ടുപേരും ഒരുമിച്ചാണ്, ഒരു ടാങ്കിനകത്ത് തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് അവരൊന്ന് ബ്രീത്ത് ചെയ്യാനായിട്ട് മുകളിലോട്ട് കയറിപ്പോവും. അതിൻ്റെ തൊട്ടടുത്ത സൈഡിൽ തന്നെ നമുക്കൊരു വലിയ കപ്പലുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കയറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ ദാ അവിടെ ഇതെന്ന് പറയുന്നതൊരു ഫോട്ടോ ബൂത്തായിരുന്നു. ഇത് നമ്മുടെ മത്സ്യകന്യക അതിനകത്ത് ഇരിക്കും, ആളുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അതിനൊരു അമ്പത് രൂപയാണ്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് മത്സ്യകന്യക ഇല്ലായിരുന്നു. ഒരു ഫോട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മൾ എൻ്റർ ചെയ്യുന്ന ഒരു എക്സിബിഷൻ ഹാളിലോട്ടാണ്. അറിയാലോ, നമ്മൾ നോർമലി വരുന്ന ഒരു എക്സിബിഷൻ സെൻറ്റർ എന്ന് പറയുമ്പം കുറേ നമ്മുടെ വീട്ടിലെ ഫേർണിച്ചേഴ്സ്, പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ്, പിന്നെ കമ്മലുകൾ, ഇതാ അച്ചാറുകൾ പലവിധം, ഇതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. ടേസ്റ്റ് ചെയ്യാനായിട്ടാണ് പോയതെങ്കിലും അതിൻ്റെ ഇരിക്കുന്ന ഇത് ഇതൊക്കെ കണ്ടപ്പോഴത്തേനും ഞങ്ങൾക്ക് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് ബജിയൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേനും അറിയാലോ, ഗെയിം സെഷൻസാണ്, റിങ് എറിയുന്നത്, ഷൂട്ടിങ്, പിന്നെ പിള്ളേരുടെ കുറച്ച് കുറച്ച് ഐറ്റംസ്. അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പം ഒരു കുതിരയും ഒരു ക്യാമലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡിൽ തന്നെ ഓരോ കോൺസേർട്ട് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്താ നമ്മൾ കാറിലോട്ട് കയറി, സ്കൈ ഡൈനിങ് ആണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്ന വഴിയിൽ കാറ് ചെറിയതായിട്ടൊരു പണി തന്നു. നമ്മളെ കാറ് പഞ്ചറായി. പിന്നെ ഒരു അങ്കിള് വന്ന് റെഡിയാക്കി തന്നു. പിന്നെ ഞങ്ങൾ നേരെ പള്ളിമുക്കിലോട്ടാണ് പോയത്. അവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ലാസ്റ്റ് ഒരു പതിനൊന്ന് പതിനൊന്ന് ഇരുപതൊക്കെ ആയി. അപ്പോഴത്തേനും ഞങ്ങൾ ബീച്ചിലോട്ട് പോയി. എല്ലാവർക്കും ബീച്ചിലോട്ട് പോകണം. അത് പൊതുവേ അങ്ങനെയാണ്. ഞങ്ങൾ ഏകദേശം രാത്രിയൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിൽ വെറുതെ കുറച്ച് നേരം പോയിരിക്കും. അപ്പോഴും ബീച്ച് നല്ല വൈ ഓണായിരുന്നു കേട്ടോ. കാരണം അവധി, നമ്മുടെ ഏതാ പൂജവെപ്പിൻ്റെ അവധിയൊക്കെ ആയിരുന്നതുകൊണ്ട് ഏകദേശം കടകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഫുഡൊന്നും വാങ്ങി എല്ലാവരുടെയും വയറ് നല്ലപോലെ നിറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ കൊല്ലത്ത് ഇപ്പോഴും സ്റ്റിൽ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടാം തീയതി വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. അപ്പോൾ ഓക്കെ, thank.